ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു രസകരമായ പരിപാടിയാണ്. വേറൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് പിള്ളേരും ഞങ്ങളുടെ അടുത്ത ടീമുകളും കൂടെ നമ്മൾ റോഡ് സൈഡിൽ ഒരു സീറ്റിംഗ് സെറ്റപ്പ് ഉണ്ടാക്കാൻ പോവാം. അതായത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു സീറ്റിംഗ് സെറ്റപ്പ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ പാർട്ട് 1 ആയിട്ടാണ് അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുവരെ എത്തിയിട്ടുള്ളൂ പണി. 2 ദിവസം കൊണ്ട് 2 ദിവസത്തെ പണിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണേ. അപ്പോൾ ചുമ്മാ ഒരു രസം. അപ്പോൾ ഞങ്ങൾ വൈകുന്നേര സമയത്തൊക്കെ ഇരുന്ന് വർത്താനം പറയാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമ്മിലയിൽ കണ്ടതുപോലെ തന്നെയാണ് മേക്കിങ്. അപ്പോൾ നമ്മൾ ഓലയും കൊണ്ടാണ് സെറ്റാക്കാൻ പോണേ. അപ്പോൾ പാർട്ട് 1 കാണാം, പണി കഴിയുമ്പോൾ പാർട്ട് 2 ഇടാം. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ചെറുപ്പം പിള്ളേരുടെ ഒരു കഷ്ടപ്പാട്. ഓക്കെ, അപ്പോൾ ദേ ഞങ്ങളുടെ ഫസ്റ്റത്തെ പരിപാടിയാണ് മുള ചെത്തി വൃത്തിയാക്കലിട്ടാ. അപ്പോൾ മുള ദേ നമ്മുടെ പിള്ളേർ ഇന്നലെ പോയി പുഴയിൽ പോയി കഷ്ടപ്പെട്ട് വെട്ടിക്കൊണ്ട് വന്നാട്ടാ 2 മുള. അപ്പോൾ മുളം കൊണ്ടാണ് നമ്മൾ സെറ്റാക്കാൻ പോണേ. അപ്പോൾ ദേ നമ്മുടെ ചെക്കൻ മുളയുടെ സൈഡിലുള്ള കഷ്ണങ്ങളൊക്കെ ചെത്തി വൃത്തിയാക്കണത് കാണണേ. അപ്പോൾ പിള്ളേർ വെറുതെ ഇരിക്കില്ലേ, ചെത്തി റെഡിയാക്കണം പറഞ്ഞു. അപ്പോൾ ദേ നമ്മളിത് ഈ മാവിൻ്റെ തൊട്ട് താഴെയായിട്ട് സെറ്റാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ദേ പെണ്ണുമ്പിള്ള ദേ കൊണ്ടുവന്ന് തീയിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റും കാലൊക്കെ കത്തിച്ചാനുള്ള പരിപാടിയാണ് അവിടെ നടക്കണേ. ഇപ്പോൾ ദേ ഈ മാവിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ ചെറിയൊരു ഇരിക്കാനുള്ള സെറ്റപ്പാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മളവിടെ പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ അടുത്ത പാർട്ട് പാർട്ടായിട്ട് ഇടാം കേട്ടോ, ഷോർട്സൊക്കെ ആയിട്ട് ഇടാം. അപ്പോൾ ദേ ഞാൻ ദേ അവൻ ചെത്തി തന്ന മുളയൊക്കെ അളവിന് മുറിച്ചെടുത്ത് ഇനി കുഴിച്ചിടാൻ വേണ്ടി കുഴി കുത്താൻ പോവാണ്. അപ്പോൾ ദേ പിക്കാസിനൊക്കെയാണ് കുഴി കുത്തണേ. അപ്പോൾ പണിയെടുക്കാൻ ഇപ്പോൾ ഭയങ്കര മടിയാണ്, കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ലല്ലോ. ഇപ്പോൾ ജോലിക്ക് പോണ കാരണം പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിക്കാസിനൊക്കെ കുത്തുമ്പോൾ വയ്യ തീരെ. അങ്ങനെ ദേ 10 മിനിറ്റ് കുഴിച്ചിട്ട് ദേ ഏകദേശം ഒരടി താഴ്ചയിൽ ഓരോ മുളങ്കാല് നമ്മൾ കുഴിച്ചിട്ടു കേട്ടോ. അങ്ങനെ ദേ 3 കാലും പിന്നെ മാവിൻ്റെ ഒരു കാലും നമ്മൾ എടുത്തത്. അപ്പോൾ അതിൻ്റെ പണി നമ്മൾ ഇന്ന് രാത്രി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത്രയാണ് നമ്മൾ ഇന്നത്തെ രാത്രി ചെയ്തത്, ബാക്കി ഇനി നാളെ. അങ്ങനെ ദേ നേരം വെളുത്തു, പിറ്റേ ദിവസം വൈകുന്നേരമായി. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്താണ്. അപ്പോൾ ദേ ഇന്നലെ അവസാനിപ്പിച്ച് നിർത്തിയതാണ്. അപ്പോൾ പിള്ളേരൊന്നും വന്നിട്ടില്ല, പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ ദേ എന്തായാലും വന്ന് നിന്നല്ലേ, അപ്പോൾ പുല്ല് ചെത്തി വൃത്തിയാക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, റോഡിൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓണത്തിനാണ് ഇത് വൃത്തി ചെത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞത് വീണ്ടും കാട് കയറിയിട്ടുണ്ട്. അപ്പോൾ അമ്മ മിനിഞ്ഞാന്നൊന്ന് വീശിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇവിടെയാണ് ഇനി പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യും. പിന്നെ ഇരിക്കാനൊരു സ്ഥലമായില്ലെന്ന് വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ദേ പുല്ല് ചെത്തി വന്നപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ ദേ ഞാനും പെണ്ണോ ഇന്ന് ഒറ്റയ്ക്കായിട്ടോ. പിന്നെ പിള്ളേർക്ക് പനി, ഒരാൾക്ക് പനി പിടിച്ചു. പനിയായ കാരണം ഒരാൾ മറ്റുള്ളവരാരും വന്നില്ല. പിന്നെ രണ്ടുപേരും ഒല്ലൂർ പെരുന്നാളായ കാരണം രണ്ടാൾ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഞാനും പെണ്ണാണ് ഇന്നത്തെ പണി. അപ്പോൾ അതേ ക്യാമറാമാൻ പെണ്ണാണ്. അപ്പോൾ ഇത് ഞാൻ സൈഡ് തട്ടൊക്കെ അടിച്ച് വെച്ചിട്ട്. അപ്പോൾ പണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മേശ ഉണ്ടായിരുന്നു. അപ്പോൾ മേശ പൊളിച്ച പട്ടികയാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ അതിൽ മുഴുവൻ ആണിയാണ്. അപ്പോൾ ആണിയൊക്കെ ദേ അടിച്ച് വളച്ച് വെക്കുന്നതാണ് കാണുന്നത്, അല്ലെങ്കിൽ കയറും. ഇരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ ആണി കയറുമെന്ന് പറഞ്ഞപ്പോൾ അതേ അതൊക്കെ വളച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇങ്ങനെയാണ് നമ്മൾ സീറ്റിങ് സെറ്റാക്കിയത്. മുളേനെ നമ്മളൊരു ക്രോസ് പട്ടിക വെച്ച് പിന്നെ അതേ നിരത്തി പട്ടിക അടിച്ചു, ചെറിയ ചെറിയ പട്ടികകൾ. അപ്പം ഇതിൻ്റെ മുകളിൽ നമ്മളിനി സീറ്റിങ്ങിന് ഇരിക്കാൻ സുഖത്തിന് നമ്മൾ ചാക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഫ്രെയിം സെറ്റാക്കട്ടെ. അപ്പോൾ ഇത് ഇത്ര ആയപ്പോൾ തന്നെ സമയം 7, 7:45 കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പട്ടികകളൊന്നും കറക്റ്റ് അളവിന് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും പിന്നെ മുറിച്ചും കുറച്ച് നീളം കൂട്ടിയൊക്കെയാണ് നമ്മൾ സെറ്റാക്കിയത്. അങ്ങനത്തെ പണി ഏകദേശം പകുതിയായപ്പോൾ പട്ടിക കഴിഞ്ഞു. ഇത്ര ആയപ്പോഴേക്കും പട്ടികകൾ തീർന്നു. അപ്പോൾ ഇനി വെച്ച പട്ടിക കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ചൂടിക്കയറുമ്പയാണ് കെട്ടിയത്. അവൻ ആനടിച്ച് കഴിഞ്ഞാൽ മുളയമ്മ നിൽക്കില്ല, അത് കാരണം എല്ലാം കയറ് വെച്ച് കെട്ടിയാണ് സെറ്റാക്കിയത്. അപ്പോൾ ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പട്ടിക നമ്മൾ കയറ് വെച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കയറും കൊണ്ട് കെട്ടുമ്പോൾ അതിനൊരു ഉറപ്പ് കിട്ടണില്ല. അപ്പോൾ ഞാൻ നോക്കി ഈ പട്ടികയല്ലേ ആണിടിച്ച് നോക്കാമെന്ന് വെച്ചു. അങ്ങനെ ആണിടിച്ചപ്പോൾ സംഭവം സക്സസ് ആയി. അപ്പോൾ നമ്മളെല്ലാ പട്ടികയും വെച്ചിട്ട് ആണി കുത്തി. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ, ആണി അടിച്ചാൽ പിന്നെ അനക്കല്ലോ, കയറിട്ട് കെട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുന്നത്. അങ്ങനെ ദേ അളവിന് മുറിച്ച് വെച്ച പട്ടികകളെല്ലാം എടുത്ത് മാറ്റി ആണിടിച്ചത് ഉറപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആണിമയാണ് പരിപാടി. ഇപ്പോൾ ഈ ഇതേപോലെ തന്നെ മേശേമ ഞങ്ങൾ മേശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേശേമ അടിച്ച ആണിയാണ് ആ മടക്കിയത്. ഞങ്ങൾ റോഡ് സൈഡിൽ തന്നെ ഇടാൻ വേണ്ടി ഒരു മേശ ഉണ്ടാക്കി. പക്ഷെ മേശ ആകെ നശിച്ചു പോയി, അതങ്ങോട്ട് സീറ്റിങ് ആയില്ല. പിന്നെ ആണി അടിക്കാനായിട്ട് ഉണങ്ങിയ പട്ടിയായ കാരണം ആണിയിട്ട് കയറുന്നുണ്ടായില്ല, കയറിയാൽ തന്നെ അത് ഉറക്കണമില്ല. അപ്പോൾ ഒരാണി അടിച്ചപ്പോൾ ആണി ചെരിഞ്ഞു പോയി. അങ്ങനത്തെ കുറേ വല്ലാത്ത പണികളാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരിക. പിന്നെ രാത്രിയും കൂടിയാണല്ലോ, പകൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയവുമില്ല. അതാണ് രാത്രിയിലത്തെ വീഡിയോയിൽ എടുക്കാമെന്ന് തീരുമാനമായി. അങ്ങനെ രാത്രി പണിയാണ്. വൈകുന്നേരം രാവിലെ ജോലിക്ക് പോവുക, വൈകുന്നേരം ഇരിപ്പിടത്തിൻ്റെ പരിപാടി. അപ്പം ഞങ്ങളിനി യൂട്യൂബിൻ്റെ ലൈവൊക്കെ വിടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. അപ്പോൾ ദേ ഞാൻ അർബാന തുള്ളണത് സോറി ഉന്തണത് കണ്ടിട്ട് ദേ എൻ്റെ മോള് ദേ അർബാന ഡ്രൈവറായി മാറിയതാണ് കാണുന്നത് കേട്ടോ. അവളൊതുക്കി നിർത്താനായിരുന്നു ഏറ്റവും വലിയ പാട്. വെട്ടോത്തിയൊക്കെ കെട്ടണ തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ ദേ കെട്ട് കഴിഞ്ഞപ്പോൾ ബാക്കി ദേ പട്ടിക കിട്ടിയില്ല. അപ്പോൾ ഒരു പട്ടിക ഒരെണ്ണം കൊണ്ട് ഞങ്ങൾ രണ്ടാക്കി മുറിച്ചു. അപ്പോൾ രണ്ട് പീസോട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിഭാഗം ക്ലിയർ ആവും. അപ്പോൾ ദേ സാധനം പകുതി മുറിച്ചിട്ട് ചവിട്ടി വെച്ച് പൊടിഞ്ഞു പോയി. അപ്പോൾ അതെൻ്റെ മെക്കാടായിട്ട് ഇച്ചുവാണ്. ഇച്ചുവിന് ഇന്ന് ഭയങ്കര കുറുമ്പായിരുന്നു. ഇച്ചുവിനെ വന്നിട്ട് ഞാൻ അവിടെ നിർത്തിക്കാണ്, അവൾ പിടിച്ചിട്ട് നിൽക്കാത്ത കാരണം. പുള്ളിക്കാരിക്ക് പിന്നെ ഇങ്ങനത്തെ മെക്കാനിക്കൽ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ദേ ആണി പറക്കി ആ ഉള്ള ആണി മുഴുവൻ തുള്ളിയിട്ടുണ്ട്. ഇനി നാളെ അത് മുഴുവൻ പറക്കണം, അല്ലാതെ എൻ്റെ കാറിൻ്റെ ടയറുമ്പോൾ തന്നെ കയറും. ഞാൻ വണ്ടി ഇരുന്ന സ്ഥലമാണേ. അങ്ങനെ ഇരിപ്പിടത്തിൻ്റെ അവസാനത്തെ പട്ടിക നമ്മൾ അടിച്ച് സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് സെറ്റായി. ഇനി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ട് ഇന്ന് നമ്മൾ ഫ്രെയിം മാത്രമാണ് സെറ്റാക്കി എടുത്താണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി മുഴുവൻ അതിൽ തന്നെ അവസാനിച്ചു. അങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് കഴിഞ്ഞിട്ട് വേണം ഇനി മുകളിലേക്ക് ഇതിൻ്റെ ഫ്രെയിം, അതായത് ഭയങ്കര ആട്ടായിരുന്നു. കാരണം മൂന്ന് കാലും വലിയ താഴ്ചയിൽ താഴ്ചിട്ടില്ലേ. പിന്നെ മുളയാണെങ്കിൽ ഈ അലങ്കാര മുളയുടെ മൂത്തൊരു മുള, അത് കാരണം അതിനത്ര ഉറപ്പങ്ങോട്ട് പോരാ. അപ്പോൾ ഇത് ഭയങ്കര ആട്ടായിരുന്നു.
അങ്ങനെ അതേ നമ്മൾ മോൾ ഭാഗത്തും അതുപോലെ തന്നെ വെച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിച്ചേക്കണേ. ഇത്ര നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ദേ ഔട്ടിങ് നമ്മളിതിൻ്റെ സൈഡ് മുളയും കൊണ്ട് തന്നെ സൈഡ് അടിച്ച് അതിൻ്റെ ഒരു സോഫ പോലെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം മാവിൻ്റെ ചോടായതുകൊണ്ട് തന്നെ വെയിലും ശമനം ഉണ്ടാവുമല്ലോ. മാവിൻ്റെ താഴെ നമ്മൾ സെറ്റ് ചെയ്തതാണ്. പിന്നെ സെൻറ്ററിലൊരു താങ്ങും കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. അപ്പോൾ പിന്നെ അത് സ്ട്രോങ് ആയി, ഇപ്പോൾ സ്ട്രോങ് ആയി സംഭവം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പാർട്ട് 1-ൽ ഇത്രേ ഉള്ളൂ. ബാക്കി വീഡിയോ നമ്മൾ ഇനി 2 ദിവസം പണി കൂടി ഉണ്ട്. ഇനി മുകളിൽ ഓല മേയണം, സൈഡ് ഇതുപോലെ കവർ ചെയ്യണം. അപ്പം നാളെ വന്നിട്ട് വേണം നമുക്കതുകൊണ്ട് സെറ്റാക്കാനായിട്ട്. പിന്നെ ഈ ബാക്കി കാണുന്ന ഭാഗത്തൊക്കെ നമ്മൾ ചെടികൾ വെച്ച് പിടിപ്പിക്കും കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാക്കി മാറ്റാനാണ് പ്ലാന്. അപ്പോൾ പിള്ളേർ നാളെ ഉണ്ടാവും. അപ്പോൾ നാളത്തോടുകൂടി ഞങ്ങൾ ഇതിൻ്റെ പണി അവസാനിപ്പിക്കും. അപ്പോൾ ബാക്കി വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ പാർട്ട് 1-ൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ വൈകിട്ട് ഞങ്ങൾ പറ്റുമെങ്കിൽ പാർട്ട് 2 ഇടാം. അതിൽ ഞങ്ങളിവിടെ പരമാവധി സെറ്റപ്പ് ആക്കും. ഓക്കെ, അപ്പോൾ thank you.